നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. F C Barcelona seven, Valladolid nil. What a performance from F C Barcelona! ഇതൊരു മാച്ച് റിവ്യൂ എന്ന് നമുക്ക് ഈ വീഡിയോ പറയാൻ പറ്റത്തില്ല. It's it's a praising video എന്ന് വേണേൽ പറയാം. അങ്ങനെ പറയാം, ഒരു praise video more than a match review video, man. റഫീനയുടെ Brazilian passport ആർക്കാണ് കാണേണ്ടത്? മാൻ, ഞാൻ നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ raphina ആയിരിക്കും hansi flick ഇന്റെ എന്ന് പറയുന്ന കോച്ചിന് അണ്ടറിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലെയർ അഥവാ ഏറ്റവും ത്രൈവ് ചെയ്യാൻ പോകുന്ന raphina ആയിരിക്കും എന്നുള്ള നമ്മ മിക്ക എക്സ്പേർട്സുകളും അത് പറയുന്നുണ്ടായിരുന്നു സീസൺ തുടങ്ങുന്നതിന് മുമ്പ്. കൂടാതെ നമ്മുടെ ഡിസ്കഷനിലും പലരും പറയുന്നുണ്ടായിരുന്നു, ലൈവ് സ്ട്രീമിലും മറ്റുമൊക്കെ. അത് തന്നെ വർക്ക് ചെയ്ത്. കാരണം ആ ഒരു ഡയറക്റ്റ് പ്ലേക്ക് പറ്റിയ പ്ലെയറാണ് raphina. മൂന്ന് ഗോള്, രണ്ട് അസിസ്റ്റ്. ഇന്നലത്തെ മാച്ചിലെ പെർഫോമൻസ് വെച്ച് മാത്രം ഞാൻ പറയുകയല്ല, ഈ സീസൺ തുടങ്ങിയതിന് ശേഷം എല്ലാ മാച്ചിലും, വലൻസിയ മാച്ചിലാണെങ്കിലും വലക്കാനോ മാച്ചിലാണെങ്കിലും ബിൽബാവോ മാച്ചിലാണെങ്കിലും ഇന്നലത്തെ മാച്ചിലാണെങ്കിലും, വിത്തൗട്ട് എ ഡൗട്ട് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ, hansi flick ഇന്റെ അറ്റാക്കിലെ number one choice is Raphinha. Yamal, Lewandowski എല്ലാം പൊളിയാണ്. പക്ഷെ ഞാൻ പറയുവാണ്, റഫീനയാണ് hansi flick ഇന്റെ തുറുപ്പ് ചീട്ട് ഈ സിസ്റ്റത്തിൽ, എസ്പെഷ്യലി ഹയർ ഓഫ് the പിച്ചിൽ. പ്രസ്സിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും മൂവ്മെന്റിന്റെ കാര്യത്തിലായിരിക്കും hansi flick ഇന് വേണ്ട ഡയറക്ട്നെസ്സിന്റെ കാര്യത്തിലാണെങ്കിലും ഫ്രണ്ടിൽ കെയോട്ടിസം. hansi flick ഇന് വേണ്ട എന്താണ്? സെൻട്രൽ ഏരിയാസിൽ he need chaotism, wide ഏരിയാസിൽ he need chaotism. നമ്മുടെ ടീമിലെ ഏറ്റവും ബെസ്റ്റ് കെയോട്ടിക് പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ it's Raphinha, റാഫിക്ക, the Brazilian captain. നമ്മുടെ Brazilian captain Raphinha, without a doubt. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, hansi flick ഇന്റെ സിസ്റ്റത്തിൽ ആ ഒരു കെയോട്ടിസം, റഫീനയുടെ pressing higher off the pitch അന്യായം. ആളുടെ ടോട്ടൽ മൂവ്മെന്റ് ബ്രോ, വൈഡ് ഏരിയാസിൽ നിന്ന് ആൾ റൺസ് നടത്തി ഗോളുകൾ നടത്തുന്നു. വൈഡ് ഏരിയാസിൽ നിന്ന് ആര് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. ആ ഫെറാൻ ടോറസിന്റെ ഗോളിന് കൊടുത്ത ആ ഒരു അസിസ്റ്റ് ആൻഡ് ആൾ സെൻട്രൽ ഏരിയാസിലൂടെയുള്ള ആളുടെ movements is terrific, bro, terrific. Central ഏരിയാസിൽ all കെയോട്ടിസം create ആണ്. ലെവൻഡോസ്കിക്കും ഓൾമോയ്ക്കും, ഓൾമോയും റഫീനയും തമ്മിലുള്ള ഇന്റർചേഞ്ചുകൾ കൺഫ്യൂസ്ഡ് ആക്കുവാണ്. I am eagerly waiting to see Olmo റഫീനയുടെ ഈ ഒരു കോമ്പിനേഷൻ കൂടുതൽ കാണാനായിട്ട്. ആ ലമീൻ യമാൽ സെൻട്രൽ ഏരിയാസിലൂടെ ഒന്ന് ഇൻവേർട്ട് ചെയ്ത് കയറുമ്പോൾ റഫീനയുടെ റൺസ്, റഫീനയുടെ ഹാട്രിക് ഗോളിന് യമാൽ കൊടുത്ത ആ ഒരു പാസ്, ഹാട്രിക് എന്ന സെക്കൻഡ് ഗോളിനാണോ യമാൽ കൊടുത്തൊരു പാസ് ഉണ്ട്, മെസ്സിയിൽ നിന്നൊക്കെ കാണുന്ന ഒരു item pass. Man, I am eagerly waiting to see this combination more and more, bro. എനിക്ക് അടുത്ത ആഴ്ച ഇനിയും മാച്ച് വേണം, ഇന്ന് വേണം. ഇന്ന് ബാർസയുടെ മാച്ച് കാണാൻ ഞാൻ റെഡിയാണ് മാൻ. ഇന്റർനാഷണൽ ബ്രേക്ക്, ഇനി രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം. പതിനഞ്ചാം തീയതി നമ്മൾ ജിറോണയ്ക്ക് അഗെയിൻസ്റ്റ് ആണ് ഇനിയും വരാൻ പോകുന്നത്. മാൻ, ആ ഒരു മൊമെന്റം പോവാതിരുന്നാൽ മതിയായിരുന്നു. ഇഞ്ചറി ഇഷ്യൂസ് ഒന്നും കൂടുതൽ വരാതിരുന്നാൽ മതിയായിരുന്നു. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇന്നലത്തെ മാച്ചിൽ നമ്മൾ ചെ- കുറച്ച് ചേഞ്ചുകൾ വരുത്തി. ബാൾഡെ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് തിരിച്ചു വന്നു. ആൻഡ് പെഡ്രിയോടൊപ്പം കസാഡോ ആണ് സ്റ്റാർട്ട് ചെയ്തത് midfield, and Casado had an excellent game, underrated game തന്നെ പറയാം. Pedri as usual bossed the midfield. ശരിയാണ്, വലഡിയോൾ കമ്പാരിറ്റീവ്ലി ഈസിയർ ഒപ്പോണന്റ് ആണ്. പക്ഷേ ഏഴ് ഗോളൊക്കെ അടിക്കുക ഹോമിലെ എത്ര നാളുകൾക്ക് ശേഷമാണ്!
നമ്മൾ പതിനൊന്ന് ഷോട്ട് എടുത്തു ഓൺ ടാർഗറ്റ്, പതിനൊന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ്. അതിലെ മൂന്ന് ഈ ഷോട്ട് ഓൺ ബാറി തട്ടി പോകുന്ന ഷോട്ട് ഓൺ ടാർഗറ്റ് വരത്തില്ല, മൂന്നെണ്ണം അത് കൂടാതെ ബാറി തട്ടി പോവുകയും ചെയ്തു. ഓൾമോയുടെ രണ്ടെണ്ണോ ലെവൻഡോസ്കിയുടെ ഒരെണ്ണം. ലെവൻഡോസ്കി ഇന്നലെ ക്ലിനിക്കൽ അല്ലായിരുന്നു. ലെവൻഡോസ്കി ക്ലിനിക്കൽ ആവുമായിരുന്നെങ്കിൽ പത്തിന് മേളിൽ പോയേനെ. അതുപോലെ തന്നെ ഓൾമോ ക്ലിനിക്കൽ ആവുമായിരുന്നേലും ഒരു രണ്ട് ഗോളോടെ എക്സ്ട്രാ വന്നേനെ. സോ ഏഴ് ഗോൾ ഹാപ്പിയാണ്. ആൻഡ് ഹാപ്പി അല്ല, എക്സ്ട്രീംലി ഹാപ്പി എന്ന് പറയേണ്ടി വരും, മോർ ദാൻ ഹാപ്പി എന്ന് പറയേണ്ടി വരും. ആൻഡ് നമുക്ക് വേണ്ടി ഇന്നലെ സ്കോറിങ്ങിൽ ആദ്യം എനിക്ക് തോന്നുന്നു ആ ഫസ്റ്റ് തന്നെ തുടങ്ങിയ raphina തന്നെയാണ്. റഫീനയുടെ ഒരു ബ്യൂട്ടിഫുൾ റൺ, ആ ഒരു പാസ് ഓവർ the top സൂപ്പർവായിട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ raphina കൺട്രോൾ ചെയ്ത് അത് ഗോൾ കൺവേർട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെയാണ് ലെവൻഡോസ്കി കൊടുത്ത പാസ്, അതും വേറെ ലെവൽ പാസ് തന്നെയായിരുന്നു. ഫസ്റ്റ് റഫീനയുടെ ഗോളിന് കുബാർസി കൊടുത്ത അസിസ്റ്റ്, അതെടുത്ത് പറയണം. Cubarsi was excellent. നമ്മൾ കുബാർസിയുടെ കാര്യം പറയാതിരിക്കുന്നത് ശരിയല്ല. പതിനേഴ് വയസ്സിൽ ആള് ബാക്കിൽ കൊടുക്കുന്ന leadership quality excellent bro, excellent. എനിക്ക് വീണ്ടും എല്ലാ വീഡിയോസിലും ഞാൻ ഈ കുബാർസിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രൈസ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ചെക്കൻ്റെ ഓൺ the ball ability, നമ്മുടെ ടീമിലുള്ള ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് ഇപ്പോൾ ഓൾമോ, പെഡ്രി, കുബാർസി ഇവർക്കെല്ലാം ടൈം ഓൺ the ball കൊടുത്താൽ ആ ഒരു പാസ് ഫൈൻഡ് ചെയ്യാൻ പറ്റും. എക്സലന്റ് ആണ് ഇവർ മൂന്നുപേരും ആ കാര്യത്തിനാണ്. അത് അവർ സൂപ്പർവായിട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് കുബാർസിയുടെ ആ delivery to Raphinha was super. കൂടാതെ ആൾ കുറേ നല്ല പാസുകൾ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തത് യമാൽ ലെവൻഡോസ്കിക്ക് കൊടുത്ത ഒരു പാസ് ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിൽ അവർ കൊടുക്കാൻ നോക്കി. But Lewandowski timing of the run correct. Yamal yet another assist. ഇന്നലെ യമാലിന് രണ്ട് അസിസ്റ്റ് ഉണ്ടായിരുന്നു. And ball over the top വരുന്നു, ലെവൻഡോസ്കിയുടെ നല്ല ഫിനിഷ്. ശരിയാണ്, ഗോൾ കീപ്പറിന് സേവ് ചെയ്യായിരുന്നു എന്ന് പറയുമായിരിക്കും, പക്ഷേ അത് ലെവൻഡോസ്കിയുടെ പവർഫുൾ ഷോട്ടായിരുന്നു. ആൻഡ് മൂന്നാമത്തെ ഗോൾ കുണ്ടയുടെ വകയായിരുന്നു. ഹാഫ് ടൈമിന് മുമ്പ് കുണ്ടയുടെ ഒരു സൂപ്പർ ഫിനിഷ്, വീഴാൻ പോകുമ്പോൾ ആ ഒരു ഫിനിഷ്, ടോപ്പ് കോർണർ ഫിനിഷ്, ഏ വേറെ ലെവൽ ഫിനിഷ് ഫ്രം കുണ്ടെ. അതിനുശേഷം സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നത് മേ ബി ത്രീ നിൽ, കുറച്ചൊന്ന് ഗെയിമിന്റെ ഇന്റൻസിറ്റി ഡൗൺ ചെയ്യും, ടീം ഒന്ന് ഇതാവും. ഇല്ല ഇല്ല, നമ്മൾ ഈ ഒരു സീസണിൽ കണ്ട സെയിം സംഭവം. സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ barcelona ഇന്റൻസിറ്റി കൂട്ടുവാണ്, അതാണ് നമുക്ക് വേണ്ടത്. സാധാരണ ലാസ്റ്റ് ഇയേഴ്സിലും മറ്റുമൊക്കെ barcelona എന്താണ് സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഡോമിനേറ്റ് ചെയ്താലും സെക്കൻഡ് ഹാഫ് നമ്മൾ സെയിം ടാക്ടിക്സുമായിട്ട് ഇറങ്ങും. ഒപ്പോണൻസ് നമ്മൾ ഔട്ട് പ്ലേ ചെയ്യും, നമ്മൾ ഈവൻ ലീഡ് കൊണ്ടുപോയി കളയും, നമ്മുടെ ഇന്റൻസിറ്റി ഡൗൺ ആകും. ഇതങ്ങനെയല്ല, ഇത് സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഇന്റൻസിറ്റി കൂട്ടുവാണ്. ഇപ്പൊ വലൻസിയ മാച്ചിൽ സെക്കൻഡ് ഹാഫിൽ നമ്മൾ എക്സലന്റ് ആയിരുന്നു. ബിൽബാവോ മാച്ച് നമ്മൾ ത്രൂ ഔട്ട് ഡോമിനേറ്റ് ചെയ്തു, ബട്ട് സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. ആൻഡ് കഴിഞ്ഞ മാച്ച് വലക്കാനൊക്കെ എഗൻസ്റ്റ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവരുടെ ഹോമിലെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ശരിക്കും സ്ട്രഗിൾ ചെയ്ത് സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഗെയിം അപ്പ് ചെയ്തു. സോ മൂന്ന് കളിയിൽ നമ്മൾ ഗെയിം സെക്കൻഡ് ഹാഫിൽ അപ്പ് അപ്പ് അപ്പാക്കി വരുന്നു. ആൻഡ് ഇന്നത്തെ ഇന്നലത്തെ മാച്ചിൽ ഫുൾ ഡോമിനേഷൻ ആയിരുന്നു, ബട്ട് ഫസ്റ്റ് ഹാഫിനേക്കാളും ഡോമിനേഷൻ സെക്കൻഡ് ഹാഫിൽ. എങ്ങനെ അത് പത്തിലോട്ട് ഗോൾ കടന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനേ ഉള്ളൂ. ആൻഡ് സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു, റഫീനയുടെ വക രണ്ട് ഗോള് ഹാട്രിക്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഓൾമോയുടെ വക ഒരു ഗോൾ, ഗോൾ അടിച്ചതിന് ശേഷം ഓൾമോനെ മാറ്റുന്നു. അതിനുശേഷം നമ്മളെ ഷാർക്ക് പിച്ചിലിറങ്ങിയിട്ട് റഫീനയുടെ ഒരു കിഡിലോസ്കി ക്രോസിൽ ഷാർക്കിന്റെ ഫിനിഷ്, ഷാർക്ക് അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഫെറാൻ ടോറസിന്റെ ഗോളിൽ barcelona ഏഴ് പൂജ്യമാക്കുന്നു.
ആൻഡ് ഇന്നലത്തെ മാച്ചിൽ ആൾ കറക്റ്റ് ടൈം സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തി. ശരിയാണ്, യമാൽ ഇന്നലെ വീണ്ടും ഫുൾ ടൈം കളിച്ചു. സ്പെയിൻ നാഷണൽ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട്. പെഡ്രീനെ നേരത്തെ വലിച്ചു, കസാഡോനെയൊക്കെ നേരത്തെ വലിച്ചിരുന്നു. ആൻഡ് കുബാർസിനെ വലിച്ച് ഡൊമിനിക്കസ് എന്ന് പറയുന്ന മറ്റൊരു പത്തൊമ്പത് വയസ്സുകാരൻ സെന്റർ ബാക്കായിട്ട് വന്നു. ചെക്കനും പൊളിയായിരുന്നു. കൊടുത്ത മിനിറ്റ്സ് ആൾ കൊടുക്ക കളിക്കേണ്ട കളി കളിച്ചു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യമാണ് ഇനീഗോ മാർട്ടിനസിന്റെ പെർഫോമൻസ്. ഓരോ ഗെയിം കഴിയുന്നോറും ഇനീഗോ മാർട്ടിനസ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു even if Christensen comes back, Inigo മാർട്ടിനസിനെ ആൾ ആ ഒരു അഗ്രസീവ് സി ബി, നമുക്കറിയാം hansi flick ഇന്റെ സിസ്റ്റത്തിൽ കുബാർസി കൊണ്ട് ഗെയിം കൺട്രോളിങ്, ആ ഒരു കാംനെസ് പ്രൊവൈഡ് ചെയ്യാൻ കൂടെ ഒരു അഗ്രസീവ് സി ബി വേണം. I think all Inigo മാർട്ടിനസിനെയാണ് അത് കണ്ടെത്തിയിരിക്കുന്നത്. പ്രീ സീസണിന് മുമ്പൊക്കെ കേട്ടോണ്ടിരുന്നത് ബാർസ ഇനീഗോ മാർട്ടിനസിനെ വിൽക്കാൻ പോകുന്നു എന്നാണ്. ബട്ട് പ്രീ സീസണിന് ശേഷം ഇനീഗോ മാർട്ടിനസിനെ തനിക്ക് സ്ക്വാഡിൽ വേണമെന്ന് തറപ്പിച്ച് hansi flick പറഞ്ഞതായിട്ട് റിപ്പോർട്ടുകൾ വന്നു. എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. Hansi Flick really rates him high. So Inigo Martinez Cubarsi ആയിരിക്കും നമ്മുടെ സെന്റർ ബാക്ക് ഡ്യുവോ ഈ സീസൺ ത്രൂ ഔട്ട് ഫിറ്റ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതുപോലെ തന്നെ ബാൾഡയുടെ സ്റ്റിൽ നമ്മളിപ്പം പറയുവാണ്, ബാൾഡയുടെ ഫൈനൽ ഔട്ട്പുട്ട് റിയലി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നമുക്കറിയാം defensively he was solid, but final തേർഡിൽ എത്തിയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങും ക്രോസുകളും പാസുകളും ആയിരുന്നു പുള്ളിയുടെ ഏറ്റവും worst thing. And Hansi Flick within ആ ഒരു പ്രീ സീസൺ ആ ഒരു രണ്ട് മാസം ആളെ കിട്ടി, ആൾ ഇമ്പ്രൂവ് ചെയ്തു. ഇപ്പൊ എല്ലാ മാച്ചിലും ആളുടെ ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിംഗ് സൂപ്പർ. സോ എനിക്ക് അടുത്ത മാച്ചിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ശരിയാണ്, ഇനി ടഫർ ഒപ്പോണൻസ് വരാൻ കിടക്കുവാണ്. പക്ഷേ നമ്മൾ ഓരോ മൂമെന്റും എൻജോയ് ചെയ്യും. സ്റ്റിൽ laliga നമ്മളല്ല ഫേവറേറ്റ്സ്, ചാമ്പ്യൻസ് ലീഗിന് നമ്മൾ ഫേവറേറ്റ്സ് അല്ല, നമ്മുടെ തിൻ സ്ക്വാഡാണ്, എല്ലാമാണ്. സോ ഓരോ മൂമെന്റും ഓരോ മാച്ചുകളും നമ്മൾ എൻജോയ് ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ. I don't mind. ഇപ്പം നമ്മൾ പൊരുതി ഇങ്ങനത്തെ ബ്യൂട്ടിഫുൾ ഗെയിം കളിച്ച് പൊരുതി ഒന്നോ രണ്ടോ മൂന്നോ പോയിന്റ് ലീഗ് പോയാലും പോട്ടെന്ന് ഞാൻ വെക്കും. ബട്ട് ഇങ്ങനത്തെ ബ്യൂട്ടിഫുൾ ഗെയിമും കളിച്ച് പൊരുതി തോക്കുന്നതിൽ ഒരു അർത്ഥമുണ്ട്. ആൻഡ് ഇങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ ഗെയിംസും കളിച്ച് ബ്യൂട്ടിഫുൾ ഫുട്ബോളും കളിച്ച് നല്ല എന്റർടൈനിങ് ഫുട്ബോളും കളിച്ച് പൊരുതുക. Real Madrid still the favourites for the league. നാല് ഏഴ് പോയിന്റ് ലീഡുണ്ട്. ഇന്ന് റയൽ ജയിക്കുവാണെങ്കിൽ ആ നാല് പോയിന്റ് ആവും. സ്റ്റിൽ ബിഗ് സീസൺ ആണ്. ഈ നമ്മൾ ആഴ്ച രണ്ട് മാച്ച് വെച്ച ആവറേജ് ഇനിയും ഡിസംബർ വരെ കളിക്കുന്നുണ്ട്. സോ നമ്മുടെ പ്രോബ്ലി ഏറ്റവും ഇഞ്ചുറി പ്രോൺ സ്ക്വാഡും സ്ക്വാഡ് ഡെപ്തും കുറഞ്ഞ ഒരു സ്ക്വാഡ് വേൾഡ് ഫുട്ബോളിൽ തന്നെ barcelona യുടെ ആണെന്ന് പറയുന്നത് വരും. സോ അതിനകത്ത് തന്നെ ഒത്തിരി ഒപ്റ്റിമിസ്റ്റിക് ആവുന്നില്ല. പക്ഷേ hansi flick എന്ന് പറയുന്ന ഒരു കോച്ച് പലർക്കും ഡൗട്ട്സ് ഉണ്ടായിരുന്നു, ഈവൻ എനിക്കും ചെറിയ കൺസേൺ ഉണ്ടായിരുന്നു. But he's proving us all wrong. നാല് മാച്ചേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും ടൈമുണ്ട്. നമുക്കാണെങ്കിൽ ഇനിയും വരാനായിട്ട് കുറേ മാച്ചുകളുണ്ട്. സോ ടെർസ്റ്റഗനൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ ടെർസ്റ്റഗന്റെ ഒരു നല്ല സേവ് ഫസ്റ്റ് ഹാഫിൽ വൺ ഓൺ വൺ ഉണ്ടായിരുന്നു. സോ ഇഷ്യൂസ് പറയാനായിട്ടാണ് സ്റ്റിൽ ആ ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മൾ മേ ബി ബിഗർ ഒപ്പോണൻസിന് അഗേൻസ്റ്റ് കുറച്ചുകൂടെ കൺസർവേറ്റീവ് ആവുന്നതാണ് പോകുന്നത്. ഇൻ ബിഹൈൻഡ് നമ്മൾ ഇൻ ട്രാൻസിഷൻ ബോൾ ലൂസ് ചെയ്താൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ നമ്മുടെ രണ്ട് ഡിഫൻഡേഴ്സിന് അഗേൻസ്റ്റ് എക്സ്പോസ്ഡ് ആവാറുണ്ട്. അവിടെയും കുബാർസിയുടെ ഒരു ഇന്റലിജൻസ് നമ്മൾ ഈ നാല് മാച്ചിലും കാണുന്നുണ്ട്. ഒപ്പോണൻസ് കൗണ്ടേഴ്സോ അതോ ഒപ്പോണൻസ് ട്രാൻസിഷനോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബോൾ ലൂസ് ചെയ്താൽ നമ്മുടെ ബോഡി സബ് ഫ്രണ്ട് ആണെങ്കിൽ ആൾ ഒപ്പോണൻസിനെ സ്ലോ ഡൗൺ ചെയ്യുന്നില്ല, ആളുടെ പൊസിഷൻ വൈസ് ഒക്കെ സ്ലോ ഡൗൺ ചെയ്യുന്നില്ല. എസ്പെഷ്യലി കുണ്ടെ, നമുക്കറിയാം Kounde under Flick extra aggressively push ചെയ്യാറുണ്ട്. സോ കുണ്ടയ്ക്ക് ട്രാക്ക് ബാക്ക് ചെയ്യാനായിട്ടും മറ്റുമൊക്കെ നല്ല ടൈം കുബാർസി ഇന്നലത്തെ മാച്ചിലൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഒപ്പോണൻസിനെ ഡിലേ ചെയ്യുവാണ് ആ ഒരു മൂവ് ചെയ്യുന്നതിലൂടെ പൊസിഷനിങ് ഒക്കെ കറക്റ്റാക്കി ഡിലേ ചെയ്ത് കുണ്ടയ്ക്ക് ട്രാക്ക് ബാക്ക് ചെയ്യാൻ ടൈം കൊടുക്കുന്നുണ്ട്.
സോ അതിലൊക്കെ നമ്മൾ വർക്ക് ആവുന്നുണ്ട്. സോ നമ്മൾ ഇത്രയും, അതായത് നമ്മൾ എന്തേലും ഹയർ അപ്പ് the pitch ഇത്രയും ബ്യൂട്ടിഫുൾ എന്റർടൈനിങ് football കളിക്കാൻ ശ്രമിക്കുമ്പോൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അത് പാർട്ട് ഓഫ് the ഫുട്ബോളാണ്. അത് ഡിഫെൻസീവ്ലി നമ്മൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, ബോഡീസ് കമ്മിറ്റ് ചെയ്ത്. പക്ഷേ നമ്മൾ ബോൾ ലൂസ് ചെയ്യാതെ കീപ്പ് ചെയ്താലും നമുക്ക് കളിക്കാൻ പറ്റും. ആൻഡ് ഇൻ ട്രാൻസിഷൻ ഹേർട്ട് ചെയ്യാൻ വെറഡിയോട് മേ ബി കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. മേ ബി ഇന്നലെ അവർക്ക് ഒന്നോ രണ്ടോ ഗോൾ അടിക്കായിരുന്നു, പറ്റത്തില്ല എന്നല്ല പറയുന്നത്. ഹഡർസ്റ്റാൻഡ് ഒരു വൺ ഓൺ വൺ ചെയ്യും, വേറെ ഒന്ന് രണ്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. So against better opponents maybe നമ്മൾ കുറച്ചുകൂടെ കൺസർവേറ്റീവ് ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈവൻ അല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അവന്മാർ ഔട്ട് സ്കോർ ചെയ്ത് ഒപ്പിച്ചാൽ മതി. ആ ഒരു മൈൻഡാണ് hansi flick. And hansi flick അടുത്ത ഗോളിന് പോകും, അടുത്ത ഗോളിന് പോകും എന്നുള്ള ഒരു മൈൻഡിൽ തന്നെയാണ് ഇന്നലെ മാച്ചിൽ നിന്നത്. It was so fun to watch. Even if നമ്മൾ ഇതിന് മുമ്പത്തെ മാച്ചുകളിലൊക്കെ ടു വൺ ലീഡ് എടുത്തിട്ടും അവസാന പത്ത് മിനിറ്റുകൾ നമ്മൾ എക്സ്ട്രാ അഗ്രസീവ്ലി സിറ്റ് ബാക്ക് ചെയ്ത് ഇത് ചെയ്യാൻ നോക്കുമല്ലോ. നമ്മൾ ലാസ്റ്റ് ടെൻ മിനിറ്റ്സിലൊക്കെ ഇപ്പം ബിൽബാവോ മാച്ചിൽ ടു വൺ നിന്ന് ടു വൺ ലീഡ് എടുത്തതിന് ശേഷമാണ് നമ്മൾ പുഷ് ചെയ്യുന്നുണ്ട്, അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ലാസ്റ്റ് മാച്ചിലാണെങ്കിലും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത ഗോളിന് വേണ്ടി അടുത്ത ഗോളിന് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് അൺലക്കി ആയിരുന്നു. നമ്മൾ രണ്ടേ ഒന്നിനാണ് ആദ്യത്തെ മൂന്ന് മാച്ചും ജയിച്ചത്. മേ ബി നമ്മൾ നാലേ ഒന്നിനോ അഞ്ചേ ഒന്നിനോ ഒക്കെ ജയിക്കേണ്ട മാച്ചുകളാണ് ചിലതൊക്കെ. സോ ഇന്നലെ നമ്മൾ എല്ലാവരും പക്കായിട്ട് സ്കോർ ചെയ്തു. ഇനിയും വരുന്ന മാച്ചുകളിൽ എല്ലാവരും പക്കായിട്ട് സ്കോർ ചെയ്ത് ഈ ഒരു രണ്ടേ ഒന്നിൻ്റെ വിജയമാർജിനൊക്കെ നാലും അഞ്ചും ഗോളാക്കുവാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. നമ്മൾ ഓവർ എക്സ്പെക്ട് ചെയ്യുന്നത് ശരിയല്ല, പക്ഷെ എന്നാലും ഒരു രസം. ഈ ചാൻസുകളോടെ കൺവേർട്ട് ചെയ്താൽ നൈസായിരിക്കും. ലെവൻഡോസ്കി ഒന്നോടെ ഒന്ന് സ്കോറിംഗ് ബോട്ടൊക്കെ ഒന്ന് മുറുക്കി കെട്ടി ഒന്നോടെ ഒന്ന് ലെവൻഡോസ്കി ഒന്ന് ക്ലിനിക്കലായാൽ നമ്മൾ ഇനിയും ഗോളുകൾ അടിച്ചു കൂട്ടും. സോ എന്താണ് നിങ്ങൾക്ക് മാച്ചിനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് എന്ന് പറയാം. I am really impressed with my team's performance. കൂടുതൽ റിവ്യൂ ആയിട്ടോ ഒന്നുമില്ല, നമ്മുടെ ടീമിൻ്റെ ഒരു പെർഫോമൻസിൽ ഹൈപ്ഡപ്പ് ആയിട്ട് എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും ആരെയും കുറ്റം പറയാനില്ല ഇന്നലത്തെ മാച്ചിൽ. ഇവൻ ഫെറാനൊക്കെ ഇറങ്ങിയതിന് ശേഷമാണെങ്കിലും കൊടുക്കുന്ന, നമ്മൾ ഇറങ്ങി ലാസ്റ്റ് മിനിറ്റ്സിലൊക്കെ ആണല്ലോ യമാലൊക്കെ ഇപ്പം കൊടുക്കുന്ന ആ ഒരു ഔട്ട്പുട്ട്, ആ ഒരു എനർജി, ഇവൻ കുണ്ടെ കൊടുക്കുന്ന energy, Raphinha man man captain's performance ആണ് ആളെ പിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വേറെ ലെവൽ പെർഫോമൻസ്. റഫീനെ എത്ര പറഞ്ഞാലും ശരിയാകത്തില്ല. ആൻഡ് പെഡ്രി ഒക്കെ മിഡ്ഫീൽഡിൽ കൊടുക്കുന്ന കൺട്രോൾ. ആൻഡ് ഓൾമോ ഓൾമോ ഇന്നലെ ഫൈനൽ തേർഡിൽ മേ ബി പുള്ളി കുറച്ചുകൂടെ ക്ലിനിക്കലാവുമായിരുന്നു, പുള്ളിക്ക് ഒരു ഹാട്രിക് ആവുമായിരുന്നു. പുള്ളിയുടെ രണ്ട് ഷോട്ട് ഇന്നലെ ബാറി തട്ടിപ്പോയി. ആൻഡ് ഒന്നും പറയാനില്ല, അതിലൊന്നും ഒരു കുറ്റവും പറയാനില്ല. കളിക്കേണ്ട കളി കൊടുക്കുന്നുണ്ട്. ഇനിയും വരുന്ന മാച്ചുകളിൽ നോക്കാം. നമുക്ക് ഇരുപതാം തീയതി സെവിയ, ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ ഇന്ത്യൻ സമയം വരുമ്പോൾ ഇരുപത്തി നാലാം തീയതി വെളുപ്പിന് പന്ത്രണ്ടര ബയൺ മ്യൂണിക്കിനെ നേരിടാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഇരുപത്തേഴാം തീയതി നേരെ എൽ ക്ലാസിക്കോ ഉണ്ട് റയലിന് അഗേൻസ്റ്റ്. സോ ഒരു ടഫ് ടൈം വരാൻ പോവാണ്. എനിക്ക് മാൻ അടുത്ത ആഴ്ച എത്രയും പെട്ടെന്ന് തന്നെ ബയണിനെ കിട്ടുമായിരുന്നെങ്കിൽ, അധികം ഇഞ്ചുറി ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ഈ ഫോമിൽ നിൽക്കുമ്പോൾ ബയണെ കിട്ടണമായിരുന്നു എന്ന ഓളമായിരുന്നു. എന്നാൽ നമ്മൾ ജയിക്കുമെന്നോ ഇല്ലയെന്നോ ഒന്നുമല്ല, ബട്ട് ഈ ഒരു ഫോമിൽ ബയണിനെ അഗേൻസ്റ്റ് കളിക്കാൻ പോയിരുന്ന നൈസായിരുന്നു. ആ സമയമൊക്കെ ആകുമ്പോൾ അധികം കുഴപ്പമില്ലാതിരുന്നാൽ മതിയായിരുന്നു. അത്രേ ഉള്ളൂ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം. ഈ ഒരു ടീമിൽ ഇഞ്ചുറി ഇഷ്യൂസ് ഈ ഇന്റർനാഷണൽ ബ്രേക്ക് നമുക്ക് എപ്പോഴും പണി തരാറുണ്ട്. ഒരു കുഴപ്പമില്ലാതെ ആ പെഡ്രീനെ, യമാലിനെയും കുണ്ടേനെയും ലെവൻഡോസ്കിനെയൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു.
അത്രേ ഉള്ളൂ. അതാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ് ആഗ്രഹം ഇപ്പം. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്താണ് നിങ്ങൾക്ക് ഈ ടീമിലുള്ള പ്രതീക്ഷകൾ എന്ന് പറയുക. എന്തായാലും നമുക്ക് ഓരോരോ മാച്ച് ബൈ മാച്ച് ബൈ പോവാം. നമ്മളിപ്പോൾ ഒന്നിനും ഫേവറേറ്റ് അല്ല, ലലീഗയ്ക്കും ഫേവറേറ്റ് അല്ല, ചാമ്പ്യൻസ് ലീഗിനും ഫേവറേറ്റ് അല്ല, കോപ്പ ഡെൽറയ്ക്കും ഫേവറേറ്റ് അല്ല, സൂപ്പർ കപ്പിനും ഫേവറേറ്റ് അല്ല, ഒന്നിനും ഫേവറേറ്റ് അല്ല. നമ്മൾ ഓരോരോ മാച്ചും ഇങ്ങനെ കളിച്ച് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് പോവാ. അറ്റ് the end നമുക്ക് എന്ത് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.